ഫ്രഷ് കട്ട് ഓർഗാനിക് പ്രോഡക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് അനുമതി നൽകിയതിൽ ഗുരുതരമായ പിഴവുണ്ടെന്ന് വിവരാവകാശ പ്രവർത്തകൻ. തിരുവമ്പാടി സ്വദേശിയും നാട്ടൊരുമ പൗരാവകാശ സമിതി എക്സിക്യൂട്ടീവ് മെമ്പറുമായ സെയ്തലവി തിരുവമ്പാടിയാണ് ഉദ്യോഗസ്ഥർക്കെതിരെ വിവിധ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ഫ്രഷ് കട്ട് ഓർഗാനിക് പ്രോഡക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ പിഴവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി വിവരാവകാശ പ്രവർത്തകൻ രംഗത്തെത്തി. തിരുവമ്പാടി സ്വദേശിയും നാട്ടൊരുമ പൗരാവകാശ സമിതി എക്സിക്യൂട്ടീവ് മെമ്പറുമായ സെയ്തലവി തിരുവമ്പാടിയാണ് വിവിധ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. കമ്പനിക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡ് 2024 മെയ് 21-ന് ചുമത്തിയ 37,10,000 രൂപ നാളിതുവരെ കമ്പനി പൂർണ്ണമായും അടച്ചിട്ടില്ല. 2024-ൽ വീണ്ടും കമ്പനിയിൽ ഒരാൾ പൊക്കത്തിൽ വെള്ളം കയറി 35 ലക്ഷം രൂപയുടെ മാലിന്യം ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കൾ വെള്ളത്തിൽ കലർന്നതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് രേഖാമൂലം പരാതി ലഭിച്ചിട്ടും ദുരന്ത നിവാരണ വകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കുകയോ റിപ്പോർട്ട് പോലും തയ്യാറാക്കുകയോ ചെയ്തിട്ടില്ല. എന്നിരിക്കെ അതേ കമ്പനിക്ക് വീണ്ടും പ്രവർത്തനാനുമതി നീട്ടി നൽകിയത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥരെ ഫ്രഷ് കട്ട് കമ്പനി സ്വാധീനിച്ചതിൻ്റെ പേരിലാണോ എന്ന് പരിശോധിക്കണമെന്നാണ് സയ്യിദ് അലവി ആവശ്യപ്പെടുന്നത്. കമ്പനിയിൽ ഒരാൾ പൊക്കത്തിൽ വെള്ളം കയറി കോഴിമാലിന്യ അസംസ്കൃത വസ്തു ഉൾപ്പെടെ മാലിന്യം വെള്ളത്തിൽ കലർന്നതിന് നടപടി സ്വീകരിക്കാതിരുന്നത് വെള്ളം കയറുന്ന സ്ഥലത്ത് കമ്പനി തുടർന്ന് പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന സാഹചര്യമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ്.
ഫ്രഷ് കട്ട് എന്ന സ്ഥാപനത്തിന് 21/5/2024 37,10,000 രൂപ പാരിസ്ഥിതിക നഷ്ടം വരുത്തിയതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് 15 ദിവസത്തിനുള്ളിൽ പണമടച്ച് റെസീപ്റ്റ് ഹാജരാക്കാൻ പറഞ്ഞുകൊണ്ട് നോട്ടീസാക്കിയിട്ടുള്ളായിരുന്നു. എന്നാൽ അത് നാളിതുവരെ പൂർണ്ണമായും അടവാക്കിയിട്ടില്ല. ഈ 37,10,000 രൂപ പിഴയടക്കാൻ നിലനിൽക്കെ അത് പിഴയിട്ട് 21/5/2024 ശേഷം 2.5 മാസങ്ങൾക്ക് ശേഷം അവിടെ കമ്പനിയിൽ ഒരാൾ പൊക്കത്തിൽ കൂടുതൽ വെള്ളം കയറുകയും അതിൻ്റെ ഭാഗമായിട്ട് മാലിന്യ പ്രൊഡക്റ്റ്, അതായത് മാലിന്യവും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സാധനങ്ങൾ 35 ലക്ഷം രൂപയോളം വരുന്ന വലിയ തോതിൽ ജലത്തിൽ കലരുകയും ബാക്കിയുള്ളതും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം ജനറൽ മാനേജർ, ഫ്രഷ് കട്ടിൻ്റെ ജനറൽ മാനേജർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ രേഖാമൂലം ഫോട്ടോ വീഡിയോ സഹിതം അറിയിച്ചിട്ടും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയോ പൊല്യൂഷൻ കൺട്രോൾ ബോർഡോ അതിൽ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. നടപടി എടുക്കാതിരിക്കാൻ കാരണം, അതിൽ നടപടി എടുത്തു കഴിഞ്ഞാൽ വെള്ളം കയറുന്ന ഈ സ്ഥലത്ത് ഈ ഫ്രഷ് കട്ട് എന്ന ഫാക്ടറി പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. അതിനുവേണ്ടി സഹായിക്കാൻ കിട്ടിയ വിവരം മുക്കുകയാണ് ചെയ്തത്.
ഇത് ഉദ്യോഗസ്ഥർ കമ്പനിയെ നിലനിർത്താൻ വേണ്ടി ബോധപൂർവം ചെയ്ത കുറ്റകൃത്യമായതിനാൽ യഥാർത്ഥത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടറെയും രേഖാമൂലം വിശ്വാസയോഗ്യമായ അറിവ് ലഭിച്ചിട്ടും നടപടി സ്വീകരിക്കാതിരുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരെയും എല്ലാ മഴക്കാലത്തും സ്ഥിരമായി വെള്ളം കയറുന്ന റെഡ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലത്ത് കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണ അനുമതി നൽകിയ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെയും പ്രതികളാക്കി ദുരന്ത നിവാരണ നിയമപ്രകാരം നിയമ നടപടി സ്വീകരിക്കണമെന്നും സെയ്തലവി ആവശ്യപ്പെട്ടു.
ഈ വൻ ക്രമക്കേട് ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നാട്ടൊരുമ പൗരാവകാശ സമിതി KERALA ഹൈക്കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും ബഹുമാനപ്പെട്ട KERALA ഹൈക്കോടതിയോ മറ്റോ അറിയിക്കാൻ ബന്ധപ്പെട്ട അധികൃതരോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഫ്രഷ് കട്ട് കമ്പനിക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുകയും അവർക്കെതിരായിട്ട് വരുന്ന വെള്ളം കയറി എന്നുള്ള രേഖ പോലും മുക്കിയത് അവരെ സഹായിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട KERALA ഹൈക്കോടതിയെ യാഥാർത്ഥ്യങ്ങൾ തെളിവ് സഹിതം രേഖാമൂലം ബോധ്യപ്പെടുത്താൻ വേണ്ടി കോടതിയെ സമീപിക്കാനാണ് സംഘടനയുടെ അടുത്ത നടപടി.
പരിസരവാസികൾക്ക് ജീവിക്കാൻ കഴിയാത്ത വിധം ദുർഗന്ധമുണ്ടാക്കുന്നു എന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ ഉൾപ്പെടെ മലിനീകരണ നിയന്ത്രണ ബോർഡിന് നൽകിയ പരാതി KERALA സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ഫ്രഷ് കട്ട് കമ്പനിക്ക് മേൽ ചുമത്തിയ ഫൈൻ തുകയായ 37,10,000 രൂപയിലേക്ക് 5 ലക്ഷം രൂപ അടവാക്കിയതുമായി ബന്ധപ്പെട്ട ഫ്രഷ് കട്ട് കമ്പനിയുടെ സത്യപ്രസ്താവന എന്നിവയെല്ലാം ഉൾപ്പെടുന്ന രേഖകളുമായാണ് സെയ്തലവി മാധ്യമങ്ങൾക്ക് മുൻപിലെത്തിയത്. News bureau, Thiruvambady.